പീരുമേട് സബ് ജയിലിൽ പോക്സോ കേസ് പ്രതി തൂങ്ങി മരിച്ച നിലയിൽ. കുമളി പളിയക്കുടി ലബ്ബക്കണ്ടം സ്വദേശി കുമാറാണ് മരിച്ചത്. ജോസിൽ ചേരുകയാണ്. ജോസിൽ, വിശദാംശങ്ങൾ.
ഷമ്മി, തൊട്ടു മുമ്പാണ് നമുക്ക് പീരുമേട് സബ് ജയിലിൽ നിന്ന് ഇത്തരത്തിലൊരു വാർത്ത ലഭിക്കുന്നത്. പോക്സോ കേസ് പ്രതിയായിട്ടുള്ള കുമാർ, കുമളി പളിയക്കുടി സ്വദേശി, ലബ്ബക്കണ്ടം സ്വദേശിയായിട്ടുള്ള ആളാണ് ഇപ്പോൾ തൂങ്ങി മരിച്ചിരിക്കുന്നത്. ഇയാൾക്ക് മുപ്പത്തിയഞ്ച് വയസ്സാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിലാണ് ഈ കേസ് കേസിൽ പ്രതി പെടുന്നത്. അതിനുശേഷം ഈ പീരുമേട് ജയിലിൽ കഴിയുകയായിരുന്നു. ഈ ജയിലിൽ നിന്ന് കിട്ടുന്ന വിവരം അനുസരിച്ച് കുറച്ച് ദിവസങ്ങളിലായി ഇയാൾ മാനസിക പ്രശ്നങ്ങളിലായിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും ഈ വിവരം പീരുമേട് പഞ്ചായത്തിൽ അറിയിച്ച് അവിടെ ഡെത്ത് സർട്ടിഫിക്കറ്റ് തയ്യാറാക്കുന്നു. ഒപ്പം തന്നെ പീരുമേട് പോലീസ് ഇവിടെ ജയിലിലേക്ക് എത്തി വേണ്ട മേൽനടപടികൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം ഇടുക്കി മെഡിക്കൽ കോളേജിൽ എത്തിച്ച പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കും. ഏതായാലും ഇത്തരത്തിലൊരു പോക്സോ കേസ് പ്രതിയാണ് പീരുമേട് സബ് ജയിലിൽ തൂങ്ങി മരിച്ചിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ നമുക്കും ലഭ്യമായിട്ടില്ല. ഏതായാലും ഈ പീരുമേട് പഞ്ചായത്തുമായി ബന്ധപ്പെട്ട അതിന്റെ സർട്ടിഫിക്കറ്റുകൾ തയ്യാറാക്കുകയും ഒപ്പം പീരുമേട് പോലീസ് ജയിലിന് ഉള്ളിലേക്ക് പോയി അവിടെ ഇൻക്വസ്റ്റ് അടക്കമുള്ള നടപടികൾ പൂർത്തീകരിക്കുകയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷമാകും മറ്റു നടപടികളിലേക്ക് കടക്കുക. മറ്റ് എന്തെങ്കിലും കാരണങ്ങളുണ്ടോ എന്നുള്ളതെല്ലാം പോലീസ് അന്വേഷണത്തിലാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിലവിൽ ഇത്തരത്തിൽ ഒരു പോക്സോ കേസ് പ്രതി ആത്മഹത്യ ചെയ്തിരിക്കുന്നു, തൂങ്ങി മരിച്ചിരിക്കുന്നു എന്ന വിവരമാണ് പീരുമേട് സബ് ജയിലിൽ നിന്ന് ലഭിക്കുന്നത്. കുമളി പളിയക്കുടി ലബ്ബക്കണ്ടം സ്വദേശി കുമാർ, മുപ്പത്തിയഞ്ച് വയസ്സുള്ള കുമാറാണ് തൂങ്ങി മരിച്ചിരിക്കുന്നത്. ഷമ്മി.
ജോസിലാണ് വിവരങ്ങൾ നൽകിയത്.